Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില ഏറ്റവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക. ഇന്നത്തെ കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില നോക്കാം. ഇന്ന് ഒൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേര ശേഷം കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ്, ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയും ഒരു പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഒരു പവന് അൻപത്തി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ യഥാക്രമം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.